ഇംഗ്ലണ്ടിനെതിരായ ലീഡ്സ് ടെസ്റ്റിൽ ഇന്ത്യക്ക് കരുത്തായി കെ എൽ രാഹുലിന്റെയും ഋഷഭ് പന്തിന്റെയും സെഞ്ചുറി. ആദ്യ ഇന്നിംഗ്സിൽ സെഞ്ചുറി നേടിയ ഋഷഭ് പന്ത് ആദ്യ ഇന്നിംഗ്സിൽ സെഞ്ചുറി നേടിയ ഋഷഭ് പന്ത് നൂറ്റി മുപ്പത് പന്തിലാണ് ഇന്ന് നൂറിലെത്തിയത്. ഇന്ത്യയുടെ ലീഡ് മുന്നൂറ്റി നാൽപ്പത്തിയൊന്നായി. മനീഷ് ഐഷ മാത്യു ചേരുന്നു വിവരങ്ങളുമായി സ്പോർട്സ് ഡെസ്കിൽ നിന്ന്. മനീഷ്, ജയമുറപ്പിക്കാമെന്ന് കരുതുന്ന ഒരു ടോട്ടലിലേക്ക് അതിവേഗം പോവുകയാണോ ഇന്ത്യൻ ടീം?
തീർച്ചയായും ഒരു മുന്നൂറ്റി അൻപതിന് മുകളിലേക്ക് സ്കോർ ചെയ്യാൻ കഴിഞ്ഞാൽ ഇന്ത്യക്ക് വിജയ സാധ്യതകൾ സജീവമാകുമെന്നുള്ളതാണ് ഈ പിച്ചിൽ നിന്ന് ഇതുവരെ നടന്ന ഇതുവരെയുള്ള മത്സരം നിരീക്ഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ത്യ ആ സ്കോറിനോട് അടുത്തിരിക്കുകയാണ്. ഒരുപക്ഷെ നാനൂറ് എന്ന് പറയുന്ന ഒരു സ്കോറിലേക്ക് പോലും ഇന്ത്യക്ക് എത്താൻ കഴിയുമെന്നുള്ളതാണ് നിലവിലെ സാഹചര്യം. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നൂറ്റി മുപ്പത്തി ഏഴ് റൺസുമായി സെഞ്ചുറി നേടിയ കെ എൽ രാഹുലാണ് പുറത്തായത്. നേരത്തെ കെ എൽ രാഹുലിന്റെയും അതുപോലെ തന്നെ ഋഷഭ് പന്തിന്റെയും സെഞ്ചുറികളാണ് രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ടോട്ടലിലേക്ക് പോകുന്നതിന് സഹായകമായത്. ഋഷഭ് പന്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഈ ഈ മത്സരത്തിൽ തന്നെ രണ്ടാമത്തെ സെഞ്ചുറിയാണ്. മാത്രമല്ല ഇംഗ്ലണ്ടിൽ ഏത് ഇന്ത്യയുടെ ഒരു ബാറ്റർ ആദ്യമായിട്ടാണ് രണ്ട് ഇന്നിംഗ്സിലും ടെസ്റ്റിൽ സെഞ്ചുറി നേടുന്നത്. ആ ഒരു റെക്കോർഡ് കൂടി ഋഷഭ് പന്ത് സ്വന്തമാക്കിക്കൊണ്ടാണ് ഈ രണ്ടാം സെഞ്ചുറി നേടിയത്. ഋഷഭ് പന്തും അതുപോലെ തന്നെ കെ എൽ രാഹുലും പടുത്തുയർത്തിയ ഒരു പാർട്ണർഷിപ്പാണ് ഇന്ത്യയെ ഒരു ഭേദപ്പെട്ട സ്കോറിലേക്ക് അല്ലെങ്കിൽ വിജയത്തിലേക്ക് എത്താവുന്ന ഒരു സ്കോറിലേക്ക് നിലവിൽ ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. എന്തായാലും നിലവിൽ ഇപ്പോൾ കരുൺ നായർ, മലയാള താരമായിട്ടുള്ള കരുൺ നായരാണ് ക്രീസിലുള്ളത്. എന്തായാലും ഇനിയും അഞ്ച് വിക്കറ്റുകൾ ശേഷിക്കെ ഇന്ത്യ ഒരു നാനൂറ് എന്ന് പറയുന്ന ഒരു സ്കോറായിരിക്കും ലക്ഷ്യം വെക്കുക. അങ്ങനെയെങ്കിൽ നാളെ ഇന്ന് അവസാന സെഷനിൽ ഇംഗ്ലണ്ടിനെ ബാറ്റിങ്ങിന് വിടാനും നാളെ ഒരു ദിവസം കൊണ്ട് ഇംഗ്ലണ്ടിനെ എറിഞ്ഞിടാനുമായിരിക്കും ഇന്ത്യ ലക്ഷ്യം വെക്കുക. എന്തായാലും ഇപ്പോൾ ഈ മത്സരത്തിന്റെ ഡ്രൈവിംഗ് സീറ്റിലുള്ളത് ഇന്ത്യ തന്നെയാണ്. ഇന്ത്യ ഇന്ത്യക്ക് ഇനിയും ഒരു നാനൂറിന് പറയുന്ന ഒരു സ്കോറിന് മുകളിലേക്ക് ഉയർത്താൻ കഴിഞ്ഞാൽ തീർച്ചയായും ആദ്യ ടെസ്റ്റ് ഇന്ത്യക്ക് ജയം സ്വന്തമാക്കാൻ കഴിയും. അഞ്ജലി.
അതെ മനീഷ്, അങ്ങനെ ലീഡ്സിൽ ലീഡ് ഉയർത്തിയിരിക്കുകയാണ് ഇന്ത്യ. വിവരങ്ങൾ നൽകിയത് മനീഷ് ഐഷ മാത്യു ആണ്.